Hi friends, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ ഈ വീഡിയോയിൽ മുടിക്ക് നീളം വെക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സുകൾ ആണ് പറയുന്നത്. ആദ്യം മുടി നന്നായി ചീകുക. മുടി അധികം ബലം കൊടുക്കാതെ വേണം ചീകാൻ. ഈ മുടി ചീകുമ്പോൾ സ്കാൽപ്പിൽ രക്തയോട്ടം ഉണ്ടാകുന്നു, അത് മുടി വളരാൻ സഹായിക്കുന്നു. തല ചീകുമ്പോഴും ബ്രഷ് ചെയ്യുമ്പോഴും അധികം ബലം പ്രയോഗിക്കരുത്. അല്പം പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് തന്നെ സൗമ്യമായി മാത്രം തല ചീകുക. നനഞ്ഞ മുടി ഒരിക്കലും ചീകരുത്. മുടി ചീകുമ്പോൾ ഇങ്ങനെ മുമ്പോട്ടിട്ട് ചീകുന്നത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നു, അതായത് മുടിക്ക് നീളം വെക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മുടി കഴുകുമ്പോൾ ഇതുപോലെ മുമ്പോട്ടിട്ട് ബക്കറ്റിൽ നിറയെ വെള്ളമെടുത്ത് ഉലച്ച് കഴുകുക. ഇത് മുടി നീളം വെക്കാൻ വളരെ നല്ലതായിട്ട് സഹായിക്കുന്ന ഒരു ടിപ്പാണ്. തല തുവർത്തുമ്പോൾ അധികം ശക്തി കൊടുത്ത് തിരുമ്മി തോർത്തുന്നത് പലപ്പോഴും മുടി കൊഴിച്ചിൽ കൂട്ടും. മൃദുവായ ടവൽ കൊണ്ട് പതുക്കെ തല തോർത്താവൂ. നീളം കൂടിയ മുടിയുള്ളവർ ഉണങ്ങിയ ടവലിൽ മുടി പൊതിഞ്ഞ് നനവ് മാറ്റുന്നതാണ് നല്ലത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പ് പറയാം. ഇടയ്ക്കൊക്കെ തല നന്നായി മസാജ് ചെയ്യുക. ഒന്നുകിൽ അടുപ്പിച്ച് ഒരാഴ്ച, അതായത് മാസത്തിൽ ഏഴോ എട്ടോ ദിവസം അടുപ്പിച്ച് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇത് ചെയ്യാം. ചെയ്യേണ്ട വിധം പറയാം. ആദ്യം ബെഡിൽ നിവർന്നു കിടക്കുക. മുടി ഇതുപോലെ ബെഡിൻ്റെ താഴോട്ടിട്ട് വേണം കിടക്കാൻ. അതിനുശേഷം, അതായത് നമ്മുടെ ശരീരം ബെഡിലും മുടിയും തലഭാഗവും താഴെ, മുടി താഴോട്ട് കിടക്കുന്ന രീതിയിൽ. അതിനുശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് തലയോട്ടിയിൽ വിരലുകൾ കൊണ്ട് ഇതുപോലെ ചെറുതായി ഇതുപോലെ മുടിയിഴകൾക്കുള്ളിൽ വിരൽ കടത്തി മസാജ് ചെയ്യുക. എണ്ണ തേച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എണ്ണ തേക്കാതെയും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇത് മുടി മുടിയുടെ നീളം കൂട്ടാൻ സഹായിക്കുന്ന നല്ലൊരു രീതിയാണ്. ഇത് കണ്ടിന്യൂസ് എട്ട് ദിവസത്തിൽ കൂടുതൽ, എട്ട് ഏഴ് ദിവസം എട്ട് ദിവസം അത് കൂടുതൽ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്യണ്ട. മാസത്തിൽ അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഏഴോ എട്ടോ ദിവസം ചെയ്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ഇത് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye, God bless you.